ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച ഗെയിമറാണ് ഷാനവാസ് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തുകൊണ്ട് ഷാനവാസ് മികച്ചതാകുന്നുവെന്ന് വിശദീകരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ആ കുറിപ്പിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. അനീഷിന് കിട്ടിയ ഏഴിന്റെ പണി. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ ഇപ്പോൾ എടുത്തു പറയുന്ന ഒന്നാണ് ഷാനവാസ് അനീഷ് സൗഹൃദം. പ്രത്യക്ഷത്തിൽ നല്ലൊരു സംഭവമാണെങ്കിലും ബി ബി പോയിന്റിൽ അനീഷിന്റെ ഗ്രാഫ് ഡൗൺ ആക്കാനുള്ള ഒരു പണി പോലെ തോന്നി. അനീഷ് എന്നത് തുടക്കം തൊട്ടേ ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആരുടെ ഒപ്പവും ഇരിക്കാതെ ഒറ്റയ്ക്ക് നടന്ന് ആരോട് വേണേലും മുഖം നോക്കാതെ അടിയുണ്ടാക്കിയിരുന്ന കണ്ടസ്റ്റന്റ്. എന്നാൽ നിലവിൽ ഷാനവാസിന്റെ സൗഹൃദ വലയത്തിൽ അനീഷ് വീണുപോയ കാഴ്ചയാണ് കാണുന്നത്. ഇനി അനീഷ് ഷാനവാസ് ഗെയിം ഡിസ്കഷൻ എല്ലാം വന്നാൽ അവിടെ ബാക്കിയുള്ളവർ ചെയ്യുന്ന അതേ പാറ്റേണായി അനീഷും മാറും. ഷാനവാസ് നാളുകളായി ശ്രമിച്ചിരുന്നതും ഇതിന് തന്നെയായിരുന്നു. ഈ സൗഹൃദം ഗുണം ചെയ്യുന്നത് ഷാനവാസിന് തന്നെയായിരിക്കും. തുടക്കത്തിൽ ഒറ്റയ്ക്ക് കളിച്ച ഷാനവാസ് തനിക്ക് നേരെ ഗ്രൂപ്പ് അറ്റാക്ക് വരുന്നത് കണ്ട് അത് പൊളിക്കാൻ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. പിന്നീട് ഒനിയൽ അബി വിട്ടുപോകുന്ന സാഹചര്യത്തിൽ പെങ്ങളൂട്ടി ഗ്യാങ് ഉണ്ടാക്കുന്നു. ഒപ്പം ഒറ്റയ്ക്ക് നടന്ന അനീഷിനെ തന്റെ വരുതിയിലാക്കുന്നു. He's a brilliant gamer. എന്തായാലും നിലവിലെ സാഹചര്യം തുടർന്നു പോയാൽ ടോപ്പ് ഫൈവിൽ ഈ രണ്ടു പേരും ഷുവറാണ് എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് ഷാനവാസ് മികച്ച ഗെയിമർ ആകുന്നു എന്ന് വിശദീകരിക്കുന്ന കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.